ഈ 5 വയറുവേദനകൾ നിസ്സാരമായി കാണരുത്. പലരും നിസ്സാരമായി കണക്കാക്കുന്ന ഒന്നാണ് വയറുവേദന. അതിന് കാരണം അത് അത്ര ഗൗരവമേറിയ ഒന്നല്ല എന്ന ചിന്ത തന്നെയാണ്. എന്നാൽ പലപ്പോഴും അപ്പൻഡിസൈറ്റിസ്, വൃക്കയിലെ കല്ലുകൾ, കുടൽ തടസ്സങ്ങൾ എന്നിവയുടെ എല്ലാം തുടക്കമായിരിക്കാം ഇത്തരം വയറുവേദന. ഇത്തരത്തിൽ ആദ്യഘട്ടത്തിൽ അവഗണിച്ചാൽ പിന്നീട് ഗുരുതരമായേക്കാവുന്ന 5 വയറുവേദനകളെക്കുറിച്ച് വിശദീകരിക്കുന്നു ethnic health court. 1. Gastro enteritis. പലപ്പോഴും ഗ്യാസ്ട്രോ എൻറ്റൈറ്റിസ് എന്ന അവസ്ഥ വളരെ സാധാരണമായി ആണ് എല്ലാവരും കണക്കാക്കുന്നത്. എന്നാൽ ഇത് കുടൽ വീക്കത്തിനും ആമാശയത്തിലും അസ്വസ്ഥതയ്ക്കും നിങ്ങളെ എത്തിക്കാൻ കാരണമാകുന്നു. അതിൻ്റെ ഫലമായി മലബന്ധം, വയറിളക്കം, ഛർദി, അസ്വസ്ഥതകൾ തുടങ്ങിയവ വിട്ടുമാറാതെ നിൽക്കുന്നു. ഇത്തരം സാഹചര്യത്തിൽ സ്വയം ചികിത്സയ്ക്ക് നിൽക്കാതെ കൃത്യമായി ഡോക്ടറെ കാണുക, വേണ്ട പ്രതിരോധ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുക. 2. ഇറിറ്റബിൾ ബവൽ സിൻഡ്രം, അതായത് IBS. IBS എന്ന വാക്ക് ഇന്ന് അടുത്ത കാലത്ത് വളരെയേറെ കേൾക്കുന്ന ഒന്നാണ്. ഇത് നിങ്ങളുടെ വൻകുടലിനെ ബാധിക്കുന്ന ഒരു വിട്ടുമാറാത്ത രോഗാവസ്ഥയാണ്. ഇത്തരം രോഗാവസ്ഥ ഉള്ളവരിൽ വയറുവേദന തന്നെയാണ് പലപ്പോഴും ആദ്യ ലക്ഷണമായി കാണുന്നതും. കൂടാതെ ഗ്യാസ്, വയറിളക്കം അല്ലെങ്കിൽ മലബന്ധം പോലെയുള്ള പ്രശ്നങ്ങൾ തലപൊക്കുന്നതും ഭക്ഷണവും കൃത്യമല്ലാത്ത ദഹന വ്യവസ്ഥയും എല്ലാം ഇതിൻ്റെ കാരണങ്ങളാണ്. 3. ആസിഡ് റിഫ്ലക്സ് അഥവാ GERD. പലരും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പുളിച്ചു തികട്ടൽ പോലെയുള്ള അസ്വസ്ഥതകൾ സാധാരണമാണ്. എന്നാൽ അതിൻ്റെ അല്പം കൂടിയ അവസ്ഥയാണ് സൂചിപ്പിക്കുന്നത് GERD. ഈ അവസ്ഥയിൽ പലപ്പോഴും ആമാശയത്തിൽ നിന്നുള്ള ആസിഡ് അന്നനാളത്തിലേക്ക് തിരികെ പ്രവേശിക്കുന്നു. കൂടാതെ ഇതിൻ്റെ ഫലമായി പലപ്പോഴും നെഞ്ചരിച്ചിൽ, വയറുവേദന, വായിൽ പുളിച്ചു തികട്ടൽ എന്നീ അസ്വസ്ഥതകൾ ഉണ്ടാകാം. 4. കിഡ്നി സ്റ്റോൺ അല്ലെങ്കിൽ മൂത്രത്തിൽ കല്ല്. കിഡ്നി സ്റ്റോൺ പലരും അനുഭവിക്കുന്ന ഒരു അവസ്ഥയാണ്. പലപ്പോഴും ഇതുണ്ടാകുന്നത് അതികഠിനമായ വേദന പലർക്കും താങ്ങാൻ പറ്റുന്നതിലും കൂടുതലായിരിക്കും. പ്രത്യേകിച്ച് പുരുഷന്മാരിൽ ഇത് അതികഠിനമായ വേദനയാണ് ഉണ്ടാക്കുന്നത്. വയറുവേദന കൂടാതെ മൂത്രമൊഴിക്കുമ്പോൾ രക്തത്തിൻ്റെ സാന്നിധ്യവും ചിലരിൽ ഓക്കാനം പോലെയുള്ള അസ്വസ്ഥതകളും ഉണ്ടാകുന്നു. 5. അപ്പൻഡിസൈറ്റിസ്. സാധാരണവും എന്നാൽ വളരെയധികം വേദന ഉണ്ടാക്കുന്നതുമായ ഒരു രോഗാവസ്ഥയാണ് ഇത്. സാധാരണയായി അടിവയറ്റിൽ വലതുവശത്ത് പൊക്കിളിനടുത്തായാണ് വേദന ആരംഭിക്കുന്നത്. ഇതിൻ്റെ ഫലമായി നിങ്ങൾക്ക് പനിയും ഛർദിയും വിശപ്പില്ലായ്മയും പോലെയുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാം. ഇത്തരത്തിലുള്ള വയറുവേദനകൾ നിങ്ങൾക്കുണ്ടായാൽ പ്രതിരോധ നടപടികൾ ആരംഭിക്കുക എന്നതാണ് പ്രധാന കാര്യം. ഒരു കാരണവശാലും ഇത്തരം രോഗാവസ്ഥയെ സ്വയം ചികിത്സയിലൂടെ വഷളാക്കാതിരിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.